भाई, जल्दी काम करो, जल्दी काम करो, मालिक अभी आएगा.
പണി നോക്കട്ടെ. ഈ ഹമുക്കുകള് പണി തീർത്തിട്ടില്ല എത്ര കാലായിട്ട്. ഇറങ്ങി നോക്കാം. ശരിയാക്കിയതല്ലായിരുന്നു ഞാൻ. പണിക്കാരൊക്കെ കുറവാണല്ലോ. ഞാനാ മുതലാളി, ഇയ്യാ മുതലാളി. എഞ്ചിനീയർ എവിടെ?
എഞ്ചിനീയറുണ്ട്.
വിളിക്ക.
Site manager.
ആ, ഉണ്ട്.
എഞ്ചിനീയർ ഉണ്ടോ?
ഉണ്ട്, അകത്തുണ്ട്.
സാർ അവിടെ ഉണ്ടോ?
ആ, വരൂ.
ലിഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ clear ആണല്ലോ അല്ലേ?
Clear ആണ് ഓക്കെ.
വെയിറ്റ് കപ്പാസിറ്റി എത്ര?
480 കൊടുത്തേക്കുന്നത്.
450. അപ്പോ 5 പേഴ്സൺസ് അല്ലേ?
അതെ അതെ.
ശരി, ഓക്കെ. പിന്നെ ഈ എലിവേഷൻസ് വർക്ക് തീരും അല്ലേ?
ഓ, കറക്റ്റ് ആണ് എല്ലാം.
ഫസാഡ് കറക്റ്റ് അല്ലേ?
ഓ, കറക്റ്റ്.
അല്ല, അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
കറക്റ്റ് ആണ് സാർ.
നമുക്ക് മീറ്റ് ചെയ്താലോ?
ഓ, മീറ്റ് ചെയ്യാം.
ശരി, വാ, കേറ്. ആ സാർ.
ആ, എന്തൊക്കെയുണ്ട്? ഉഷാറല്ലേ? ഇതെന്താ സാധനം?
ഇത് ലിഫ്റ്റാണ് സാർ.
അതെന്താ?
അല്ല, ഇത് നമുക്കേ ഈ നിന്ന് കഴിഞ്ഞാൽ തന്നെ കൊണ്ടുപോകുന്ന ഒരു കോണിപ്പടി എന്ന് പറയും.
ആ. അതെ.
അതെ, ആ.
ആ, അത് ഇറക്കട്ടില്ലല്ലോ. എന്നൊരു കാര്യം ചെയ്യേ, ഇതുപോലത്തെ ഒന്ന് പിന്നിലും വെച്ചോ.
അല്ല സാറേ, നമുക്ക് ഒരു ലിഫ്റ്റ് പോരെ?
സംഭവം കൊള്ളാം.
എന്തിനാ ബാക്കിൽ? പിന്നീട് ആരും കേറില്ലല്ലോ, മുന്നോട്ടല്ലേ കേറുന്നത്.
ഏയ്, അത് ശരിയാവില്ല. പിന്നിൽ കൂടെ വരുന്നവര് ബാക്കിൽ കൂടെ കയറട്ടെ. ആൾക്കാരെ ബുദ്ധിമുട്ടിക്കരുത്.
ഫയർ എക്സിറ്റ് വേറെ ഉണ്ട് അത്.
അതൊന്നും നോക്കണ്ട, ഞാനല്ല കാശ് തരുന്നത്. ഈ പറഞ്ഞ അനുസരിച്ചാ മതി.
എന്നാ പിന്നെ നമുക്ക് ഒരു ലിഫ്റ്റ് കൂടി റംഷി ഒന്ന് അറേഞ്ച് ചെയ്യണം കേട്ടോ.
ഞാൻ പറഞ്ഞത് നീ കേട്ടാ മതി കേട്ടാ.
ഇതാരുടെ സ്ഥലം?
അത് നമ്മൾ അറിയുന്ന പാർട്ടിയുടെ തന്നെ ബോസേ.
അതെ, അത് കൊടുക്കണ്ടോ ചോദിച്ചോക്ക്.
അതെന്തിനാ?
അതെ, എനിക്ക് ദിവസം കണ്ടോണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
അതാ വീടും അതിന്റെ ബാക്കിലെ സ്ഥലമൊക്കെ കൂടിയിട്ട് 4-5 ഏക്കർ സ്ഥലം ഉണ്ട് അത്.
അതെന്താ?
അത്യാവശ്യം CR ആവും അത്.
അതിപ്പോ അനക്കെന്താ? 10 തലമുറക്ക് തിന്നാളത്. എത്ര? 10 തലമുറക്ക് തിന്നാളത് എന്റെ ഈ കയ്യിലുണ്ട്, എന്റെ ഈ കയ്യിലുണ്ട്, ഈ കയ്യില്.
10 മണിയായി, കുടുംബത്തൊരു മണി അരിയില്ല. എണിച്ച് പണിക്ക് പോടാ.